നമസ്കാരം. ഈ ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഛങ്കൂർ ബാബ ഇവൻ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല, വലിയ നെറ്റ്വർക്കാണ്. അതായത് ക്രിസ്ത്യൻ സംഘടനകളുമായിട്ടും ചില ഹിന്ദു ഫേക്ക് സംഘടനകളുമായിട്ടുമൊക്കെ ഇവന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഒരു ഫേക്ക്, ഒരു ഹിന്ദു ഐഡന്റിറ്റി കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് ഇവൻ പലപ്പോഴും പല വേലകളും കാണിച്ചുകൊണ്ടിരുന്നത്, മത തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അതുപോലെ ചില ക്രിസ്ത്യൻ സംഘടനകളുമായിട്ടുമൊക്കെ ഈ ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഇവൻ സഹകരിച്ചതായുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഉത്തർപ്രദേശ് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന് കിട്ടിയിട്ടുണ്ട്. ഛങ്കൂർ ബാബ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാക്കിയ സംഘടന RSSന്റേതാണ്. അതായത് ഇവന്റെ ഒരു സംഘടനയുണ്ട്, അത് RSSന്റെ ഭാഗമാണ് എന്ന് വ്യാജ പ്രചരണം നടത്തി നോട്ടീസ് അടിച്ചിറക്കി. ഭാരത് പ്രതികർത്ത് സേവാ സംഘ് അവന്റെ സംഘടനയുടെ പേരാ, ഭാരത് പ്രതികർത്ത് സേവാ സംഘ്. ഈ സംഘടനയിലൊക്കെ തന്നെ ഇവൻ സജീവമായിരുന്നു. ഈ സംഘടനയുടെ ആ പ്രദേശത്തെ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. ഇയാളുടെ കൂട്ടുപ്രതി ഈദുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ സംഘടനയുടെ പ്രധാനി. സംഘടനയ്ക്ക് ഈ പേരിട്ടത് സംഘം എന്ന പേരിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു. സംഘടനയുടെ ലെറ്റർ പാഡിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും ചേർത്തിരുന്നു. സംഘടനയ്ക്ക് RSS ആസ്ഥാനമായ നാഗ്പൂർ നഗരത്തിൽ ഇവൻ ഒരു കേന്ദ്രവും സ്ഥാപിച്ചു എന്നുള്ളതാണ്. നേപ്പാൾ അതിർത്തിയിലുള്ള 7 ജില്ലകളിൽ പ്രവർത്തന പരിപാടികൾ ഉണ്ടായിരുന്നു. ദളിത് വിഭാഗത്തിലുള്ളവർക്ക് സാമ്പത്തിക സഹായമൊക്കെ നൽകി അവരെ മതപരിവർത്തനം നടത്തുന്നതായിരുന്നു ഇവന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മാത്രമല്ല, ഇവന് ദാവൂദ് ഇബ്രാഹിം അടക്കമുള്ള ആളുകളുമായി ബന്ധമുണ്ടായിരുന്നു. വിദേശ സംഘടനകൾ, തീവ്രവാദ സംഘടനകളുമായിട്ടൊക്കെ തന്നെ ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഛങ്കൂർ ബാബയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ വളരെ ആസൂത്രിതമായി ചെയ്യുന്ന കാര്യമാണ്. അന്വേഷണ ഏജൻസികൾ ഞെട്ടിയിരിക്കുകയാണ് ഇവന്റെ വിവരങ്ങൾ കേട്ടപ്പോൾ തന്നെ. ഉത്തർപ്രദേശ് ആന്റി ടെററിസം സ്ക്വാഡ് അതിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഇയാൾ. ഉത്തർപ്രദേശിലെ ബൽറാംപൂരിൽ നിന്നാണ് കഴിഞ്ഞ മാസം അറസ്റ്റിലായത്. അതുപോലെ തന്നെ ഭാരത വിരുദ്ധ അജണ്ടകൾ നടപ്പാക്കിയിരുന്ന, ദേശവിരുദ്ധ അജണ്ടകൾ നടപ്പാക്കിയിരുന്നു. മാത്രമല്ല, വിദേശ തീവ്രവാദ സംഘടനകളുമായിട്ടൊക്കെ അഭേദ്യമായ ബന്ധം ഇവനുണ്ടായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ സൗദിയിലേക്ക്, ദുബായിലേക്ക് ഒക്കെ തന്നെ ഇവന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. ISI ഏജന്റായി പ്രവർത്തിച്ചിരുന്ന ദാവൂദ് ഇബ്രാഹിമിന്റെ അടുത്തും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അയാളുടെ പല ആളുകളും ഇയാളെ നിരന്തരമായി വിളിക്കാറുണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ജലാലുദ്ദീന്റെ നേട്ടങ്ങളിൽ ആളുകൾ അത്ഭുതപ്പെടുന്നു. ഒരു കാലത്ത് ചില്ലിക്കാശ് കയ്യിലില്ലാതെ യാചകനെ പോലെ ജീവിച്ച ഇയാൾ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തിന്റെ ഉടമയായി മാറി. എങ്ങനെ? ജമാലുദ്ദീൻ കാര്യമായൊന്നും ചെയ്തില്ല. മതത്തെ ഒരു സ്റ്റാർട്ടപ്പാക്കി. അതിൽ ദുബായ്, സൗദി, തുർക്കി, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ ഒഴുകി. എല്ലാം ആസൂത്രിതമായിരുന്നു. ഓരോ ജാതിക്കും പ്രത്യേക റേറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. ബിസിനസ് നടത്തിയത് കോടുവാക്കിലുള്ള വിനിമയത്തിൽ. ജമാലുദ്ദീന്റെ 40 ബാങ്ക് അക്കൗണ്ടുകളിൽ 100 കോടിയിലധികം പണം എങ്ങനെ വന്നു എന്നുള്ള ചോദ്യം ഇന്നും അവശേഷിക്കുന്നു. വിദേശ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ മതപരിവർത്തന പ്രവർത്തനങ്ങൾ, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ ഈ ജലാലുദ്ദീൻ എന്ന് പറയുന്നവൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതായത് RSSന്റെയൊക്കെ പേരിൽ ചില ക്രിസ്ത്യൻ സംഘടനകളുമായിട്ടൊക്കെ തന്നെ വലിയ ലിങ്കുകളാണ്. അവിടുത്തെ ആ സംഘടനാ പ്രവർത്തകരോ അവിടുത്തെ ഹിന്ദു പ്രവർത്തകരോ ഒന്നും ഇത് അറിഞ്ഞില്ല. ഇവൻ വലിയ മതസൗഹാർദ്ദം പറഞ്ഞ് നടന്ന് ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. നമ്മൾ വിചാരിച്ചതുപോലല്ല, പിടിച്ചതിലും വലുതാണ് അള്ളയിലുള്ളത് എന്ന് പറയുന്നത് പോലെ ഇവന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ അകത്ത് അതിവിശാലമായ ഷോറൂമാണ്.
പണ്ട് പരസ്യം പറയുന്നത് പോലെ, തുണിക്കടയുടെ പരസ്യം പറയുന്നത് പോലെ, പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറിയ കടയാണെന്ന് തോന്നുന്നു, അകത്ത് കയറുമ്പോൾ അതിവിശാലമായ ഷോറൂം. ഈ ജലാലുദ്ദീൻ എന്ന് പറയുന്നവൻ ഒരു വലിയ ഷോറൂമാണ്. ഇവനെ ഇനിയും കുടയും, ഇവനിൽ നിന്ന് പല രഹസ്യങ്ങളും ATS പിടിച്ചെടുക്കും. ഇവനെ ഇവന്റെ കൂട്ടാളികളെയൊക്കെ അടപടലം പൂട്ടും, സംശയമൊന്നുമില്ല. ഇവനെ പോലെ കുറെ പേര് ഉത്തർപ്രദേശും ബീഹാറും ഒക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. നേരത്തെ ഉത്തരാഖണ്ഡിൽ ഇത് സംബന്ധിച്ച് ചില ബാബമാർ, ഇതുപോലെ ബാബ എന്ന് പേരിട്ടവന്മാരെ പിടികൂടിയിരുന്നു. അതിന്റെ വാർത്തയും നമ്മൾ നൽകിയിരുന്നു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ തന്നെ ഇവന്മാർ പല പരിപാടികളും നടത്തുന്നുണ്ട്. കേരളത്തിലും ഇത്തരക്കാരുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. വിശദമായ പരിശോധനയും ഒക്കെ തന്നെ ആവശ്യമാണ്. എന്തായാലും ജലാലുദ്ദീൻ പെട്ടു, ഇനി ബാക്കിയുള്ളവന്മാരും ഉടൻ തന്നെ പെടും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.